നമസ്കാരം. ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കുമ്പോൾ ഒരുപക്ഷെ ഇത്രയധികം പ്രതികൾക്ക് ഒരുമിച്ച് പതിനഞ്ച് പേർക്കാണ് ഇവിടെ വധശിക്ഷ വിധിക്കുന്നത്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേസിൽ പതിനഞ്ച് പേർക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികം നമുക്ക് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കേരളത്തിൽ വർഷങ്ങളായി പലരെയും തൂക്കിക്കൊല്ലാൻ വിധിക്കാറുണ്ട്, ഇവരെല്ലാവരും തന്നെ ഇതിനോടകം തൂക്കിക്കൊല ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം പലരും പലപ്പോഴും സംശയമായി ഉന്നയിക്കാറുള്ളതാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കേരളത്തിൽ നിലവിൽ ഈ പതിനഞ്ച് പേരെ കൂടാതെ ഇരുപത്തിയൊന്ന് പേരാണ് ഇപ്പോൾ തൂക്കുമരം കാത്ത് ഇരിക്കുന്നത്. അതായത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇവർ പല അപ്പീലുകളിലും മറ്റും പോയി ആ ശിക്ഷ ഇളവ് ചെയ്യുന്നതോ മറ്റോ ആയി ബന്ധപ്പെട്ട കോടതി ഉത്തരവ് കാത്ത് കഴിയുന്നത് ഇരുപത്തി ഒന്ന് പേരാണ്. കേരളത്തിൽ ഇത്രയധികം പേർ ഇപ്പോഴും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടും അവർ വധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഒരുപക്ഷെ കേരളത്തിലെ തൂക്കിക്കൊല്ലാൻ സംവിധാനമുള്ള ജയിലുകൾ തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിലും കണ്ണൂരിലെ ജയിലുമാണ്. പക്ഷേ ഈ രണ്ട് ജയിലുകളിലും നിലവിൽ ആരാച്ചാർമാരില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പണ്ടൊക്കെ ആരാച്ചാർമാർ ഈ എല്ലാ ജയിലുകളിലും കാണും. തൂക്കിക്കൊല്ലുന്നതിന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ആരാച്ചാർ എന്നറിയപ്പെടുന്ന വിഭാഗമാണ്. നമുക്ക് തന്നെ അറിയാം, പ്രശസ്തമായ ഒരു സിനിമയുണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ്റെ, അതിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനാണ് ഈ വേഷം അഭിനയിച്ചിരുന്നത്. അങ്ങനെ ആരാച്ചാർ എന്നാൽ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് നമ്മുടെ സങ്കല്പങ്ങളിലൊക്കെ തന്നെ ആരാച്ചാരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ രണ്ട് ജയിലുകളിലും നിലവിൽ ആരാച്ചാറില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തങ്ങളെ ശിക്ഷിച്ച കോടതി വിധിക്കെതിരെ ഇവരെല്ലാം തന്നെ ഇരുപത്തൊന്ന് പേരും അപ്പീൽ നൽകിയിട്ടുള്ളവരാണ്. ആലുവയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുടുംബത്തിലെ അഞ്ച് വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ബീഹാർ സ്വദേശിയായ അസ്ഫാഖ് ആലത്തിനാണ് കോടതി ഇതിന് തൊട്ട് മുമ്പ്, അതായത് ഇന്ന് പതിനഞ്ച് പേർക്ക് ശിക്ഷ വിധിക്കുന്നതിന് തൊട്ട് മുമ്പ് വധശിക്ഷ വിധിച്ചത്. കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷ കാത്ത് കഴിയുന്നവരുടെ പട്ടിക നമുക്ക് നോക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇപ്പോൾ നാല് പേരാണ് ഉള്ളത്. വിയ്യൂർ സെൻട്രൽ ജയിലിലാകട്ടെ അഞ്ച് പേർ, വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ മൂന്ന് പേർ, തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഒൻപത് പേർ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കുപ്രസിദ്ധ കുറ്റവാളി ആയിരുന്ന ഒരുപാട് പേരെ കൊന്ന റിപ്പർ ചന്ദ്രനെയാണ് അവസാനമായി തൂക്കിലേറ്റിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നടന്നത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാകട്ടെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ കളിയിക്കാവിള സ്വദേശി അഴകേശൻ എന്ന വ്യക്തിയെയാണ് അവസാനമായി തൂക്കിക്കൊന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് നടന്നത്. അതിനുശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും ആരെയും തൂക്കിക്കൊന്നിട്ടില്ല.
പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ ആസാം സ്വദേശി മുഹമ്മദ് അമീറുൾ ഇസ്ലാം, ചെങ്ങന്നൂരിലെ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിച്ച ബംഗ്ലാദേശി പൗരൻ ലബലു ഹസൻ, ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിലെ പ്രതി നിനോ മാത്യു. ലിനോ മാത്യുവിൻ്റെ കേസും അന്ന് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ടെക്നോ പാർക്കിലെ ജീവനക്കാരനായിരുന്ന ലിനോ മാത്യു നടത്തിയ ഇരട്ട കൊലപാതകം. ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരുടെ അപ്പീൽ ലഭിച്ചാൽ സുപ്രീം കോടതി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിശദമായ ഒരു പരിശോധന നടത്തും. ഇതിനായി വിദഗ്ധർ ഉൾപ്പെടുന്ന പ്രത്യേക ഏജൻസി തന്നെ നിയോഗിച്ചിട്ടുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ മാനസിക നില മെഡിക്കൽ കോളേജിലെ വിദഗ്ധ സംഘം പരിശോധിക്കും. ജയിലിലെ പെരുമാറ്റം, കുടുംബ സാമൂഹിക പശ്ചാത്തലം, സാമൂഹിക ജീവിതത്തിന് പറ്റിയ നിലയിലേക്ക് ഇവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ, തൊഴിൽ സാധ്യത തുടങ്ങിയ കാര്യങ്ങളടക്കം ഈ സമിതി പരിശോധിക്കും. ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി തീരുമാനമെടുക്കുന്നത്. ഹൈക്കോടതി വിധി എതിരായാൽ സുപ്രീം കോടതിയിലും അപ്പീൽ നൽകാം. സുപ്രീം കോടതിയും തള്ളിയാൽ രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിക്കാം. കുറേ നാൾ മുമ്പ് ആലുവയിൽ ഒരു കുടുംബത്തിലെ ആറ് പേരെ കൂട്ടക്കൊല ചെയ്ത ആന്റണിയുടെ വധശിക്ഷ കോടതി പിന്നീട് ജീവപര്യന്തമായി ഇളവ് ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പതിനഞ്ച് പേർ കൂടി ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ പട്ടികയിലേക്ക് എത്തുന്നതോടുകൂടി കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരുടെ എണ്ണം മുപ്പത്തിയാറായി ഉയരുകയാണ്. ഇവരിൽ എത്ര പേരുടെ വധശിക്ഷ നടപ്പിലാക്കും എന്നുള്ളതാണ് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്. ഇവരിൽ പലരും അതീവ ഗുരുതരമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള, അതിക്രൂരമായ രീതിയിൽ പലരെയും കൊന്നിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ മുന്നിലും നിയമത്തിൻ്റെ മുന്നിലുമൊക്കെ തന്നെ ഇവർ തികഞ്ഞ കുറ്റവാളികൾ തന്നെയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാക്കിയ ശേഷം മാത്രമാണ് ഇവർക്ക് ഈ ശിക്ഷ ലഭിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഈ പതിനഞ്ച് പേരിൽ അതിക്രൂരമായ രീതിയിൽ സ്വന്തം ഭാര്യയുടെയും മകളുടെയും അമ്മയുടെയും മുന്നിൽ വെച്ച് രഞ്ജിത്ത് ശ്രീനിവാസ് എന്ന മനുഷ്യനെ അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ ഈ കേസിലെ പ്രതികൾ, ഇവർക്ക് ആ വധശിക്ഷ ലഭിക്കുമോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ, രഞ്ജിത്തിൻ്റെ കുടുംബത്തിൻ്റെ മാത്രമല്ല, ഇത് കേരളത്തിൻ്റെ കൂടി ന്യായമായ ഒരു ചോദ്യമാണ്. ഏതായാലും ഇനിയും നിയമ നടപടികൾ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഒരുപക്ഷെ കൂടുതൽ സമയമെടുക്കുമായിരിക്കാം. എങ്കിലും ഇത്തരത്തിൽ അതിക്രൂരമായ രീതിയിൽ കൊലപാതകവും മറ്റും ചെയ്യുന്ന ആളുകളെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്. അമേരിക്കയിൽ ഈയിടെ നടന്ന നൈട്രജൻ ഉപയോഗിച്ചുള്ള ആ പുതിയ വധശിക്ഷ നടപ്പിലാക്കിയതിനെതിരെ പോലും അവിടെ ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നു. പക്ഷേ എങ്കിലും മരിച്ചവരോടെങ്കിലും നീതി കാട്ടാൻ ഇത് നടപ്പിലാക്കേണ്ടത് തന്നെയാണ് എന്നാണ് പലരുടെയും അഭിപ്രായം.